മൂങ്ങയെക്കുറിച്ച് പലർക്കും അറിയാത്ത ചില അത്ഭുതകരമായ പ്രത്യേകതകളുണ്ട്. മൂങ്ങകൾക്ക് തലച്ചോറോ ഹൃദയമോ ഇല്ല, പക്ഷേ അതിനുള്ളിലെ വ്യൂഹം അതീവ സങ്കീർണമാണ്. അതിന്റെ മുഴുവൻ ശരീരവും ഒരു നാഡീകരണ മണ്ഡലമാണ്. അതിനാൽ തലയോ തലച്ചോറോ ഇല്ലെങ്കിലും അതിന് വിവരങ്ങൾ സംവേദിക്കുകയും പ്രതികരിക്കുകയും ചെയ്യാനാവും. ഒരു പ്രത്യേക വിഭാഗം മൂങ്ങകൾ, ടെറിത്തോപ്സിസ് ഡോനി, അജരാമര ജീവികളായി കണക്കാക്കപ്പെടുന്നു. അവ തങ്ങളുടെ കോശങ്ങളെ പുനർജനിപ്പിച്ച് യൗവനത്തിലേക്ക് മടങ്ങാൻ കഴിയും. ഇത് അവയെ ജീവിച്ച് തീരാത്ത ജീവി, ബയോളജിക്കലി ഇമോർട്ടൽ ആക്കുന്നു. മൂങ്ങയുടെ ശരീരത്തിന്റെ ഭൂരിഭാഗവും വെള്ളമാണ്. അതിനാൽ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്താൽ ഇത് വളരെ വേഗം ഉണങ്ങി നഷ്ടമാകും. ചില നീല മൂങ്ങകൾ, പോർച്ചുഗീസ് മാൻ ഓ വോർ, ഒരു മൂങ്ങയല്ല, മറിച്ച് നിരവധി ചെറിയ ജീവികളുടെ കൂട്ടായ്മയാണ്. അവ ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരു സ്വതന്ത്ര ജീവിയെന്ന പോലെ കഴിയുന്നു. പലർക്കും മൂങ്ങയ്ക്ക് കണ്ണുകളില്ലെന്ന് തോന്നിയേക്കാം, എന്നാൽ ചില സ്പീഷീസുകൾക്ക് അതിസൂക്ഷ്മമായ കാഴ്ചാനുഭൂതി നൽകുന്ന കണ്ണുകളുണ്ട്. ഉദാഹരണത്തിന് ബോക്സ് ജെൽഫിഷിന് ഇരുപത്തിനാല് കണ്ണുകളുണ്ട്, അതും അക്ഷരാർത്ഥത്തിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച. മൂങ്ങയ്ക്ക് തനതായ നാഡീകരണ സംവിധാനമുണ്ട്, അതിനാൽ അത് പ്രകാശം, ശബ്ദം, വെള്ളത്തിലെ ചലനങ്ങൾ എന്നിവ തിരിച്ചറിയാനാകുന്നു. ഇതിന്റെ ആകൃതിയിലും ചലനശൈലിയിലും അതിന്റെ പ്രതിരോധ കഴിവുകൾ സൂക്ഷിച്ചിരിക്കുന്നു. ചില ആഴമൂങ്ങകൾ വളരെ തണുത്ത, ഉയർന്ന മർദ്ദമുള്ള സമുദ്രപ്രദേശങ്ങളിൽ ജീവിക്കുന്നു. അവ അത്തരം ചുറ്റുപാടുകളിൽ തങ്ങളുടെ ശരീരഘടന മാറ്റി ജീവിതം തുടരുന്നു. ബോക്സ് ജെലിഫിഷ് എന്ന വിചിത്ര ജീവിക്ക് അതിന്റെ സ്പർശനഭാഗങ്ങളിൽ അതിവിഷമുള്ള കോശങ്ങളുണ്ട്. ഇത് ഒരു മനുഷ്യനെ മിനിറ്റുകൾക്കുള്ളിൽ കൊന്നുകളയാൻ കഴിയുന്ന ശക്തിയുള്ളതാണ്. മൂങ്ങകൾ സമുദ്രത്തിലെ പ്ലാങ്ക്ടണുകൾ നിയന്ത്രിക്കുന്നതിനും അവയുടെ ഉൽപ്പത്തിയെ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ചില ശാസ്ത്രജ്ഞർ അവയെ സമുദ്രത്തിന്റെ ഫിൽട്ടറുകൾ എന്നുപോലും വിളിക്കുന്നു. മൂങ്ങയ്ക്ക് രക്തസഞ്ചാരണ സംവിധാനമില്ല. വെള്ളത്തിൽ നിന്നും നേരിട്ട് ഓക്സിജൻ ആഗിരണം ചെയ്യുകയാണ് ഇത് ചെയ്യുന്നത്. അതിനാൽ ഹൃദയമോ രക്തമോ ഇല്ലെങ്കിലും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി നടക്കുന്നു. മൂങ്ങ ഒരു അത്യന്തം വിചിത്രമായ ജീവിയാണ്. തലയില്ല, ഹൃദയമില്ല, എങ്കിലും അതിശയിപ്പിക്കുന്നതായ വൈജ്ഞാനിക ഘടനയുള്ളത്. അതിൽ ചിലത് അജരാമരമാണ്, ചിലത് അതിവിഷമുള്ളവയാണ്, ചിലത് കണ്ണുകൾ കൊണ്ട് കാഴ്ച നേടുന്നു. ഇങ്ങനെ മനുഷ്യൻ ഇപ്പോഴും നന്നായി പഠിച്ചു തീർക്കാത്ത ഒരു ലോകം തന്നെയാണ് മൂങ്ങയുടെ ജീവിതം.